കപ്പുവ കുടുംബത്തിന്റെ മഹാസംഗമം പയ്യാവൂർ തറവാട്ടങ്കണത്തിൽ സംഘടിപ്പിച്ചു. സംഗീതജ്ഞൻ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ പയ്യാവൂർ ഉദ്ഘാടനം ചെയ്തു. കൂട്ടുകുടുംബങ്ങളിലെ കാലഘട്ടം മാമ്പഴക്കാലം പോലെ എന്നും മധുരമാണെന്ന് ഡോക്ടർ ഉണ്ണികൃഷ്ണൻ പയ്യാവൂർ പറഞ്ഞു. കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂർ, ഉദിനൂർ, കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ, കോറോം, പട്ടുവം, കയ്യം, പടപ്പേങ്ങാട്, തൃച്ചംബരം, കല്യാശ്ശേരി, കുറ്റ്യാട്ടൂർ, മുംബൈ, പയ്യാവൂർ തുടങ്ങി വിവിധ ഭാഗങ്ങളിലെ ഇരുന്നൂറ്റി അൻപതോളം കപ്പുവ കുടുംബങ്ങളാണ് സംഗമത്തിൽ പങ്കെടുത്തത്. വിവിധ ഭാഗങ്ങളിൽ ആരോഗ്യം പോലും നോക്കാതെ എത്തിയ മുതിർന്നവരും കുട്ടികളും ഒത്തുകൂടിയതോടെ തറവാട് മുറ്റം കൂട്ടുകുടുംബമായി മാറി. മൺമറഞ്ഞു പോയവരെ സ്മരിച്ചുകൊണ്ടാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ചവരെ ആദരിച്ചു. നാറാത്തെ കെ വി സഹദേവൻ രചിച്ച നിവേദ്യം എന്ന കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു. Kappuva Educational Charitable and Cultural Trust Chairman K V Janardhanan അധ്യക്ഷത വഹിച്ചു. ട്രസ്റ്റ് അംഗങ്ങളായ K Suresh Kumar, K V Premarajan, K V Praveen Kumar എന്നിവർ സംസാരിച്ചു. കുടുംബത്തിലെ അംഗങ്ങൾ അവതരിപ്പിച്ച തിരുവാതിര ഏറെ ശ്രദ്ധേയമായി. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഈ ഇവിടെയാണ് ഞാൻ കളിച്ചു വളർന്ന സ്ഥലമാണ്. ഒരുപക്ഷെ നിങ്ങൾ എല്ലാതിനെക്കാട്ടിയും ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച, ഏറ്റവും കൂടുതൽ ബാല്യത്തിന്റെ ആ, പ്രകാശനും ലതയും ഗീതയും ഉഷയും എല്ലാം തങ്കമണിയേച്ചിയും പത്മനാഭേട്ടനും എല്ലാം അടക്കമുള്ള ഒരു ഒരു കുടുംബം പോലെ നമ്മൾ ആ, ഒരു വളർന്നു വന്ന ഒരു മുറ്റമാണ് നമ്മുടെ മുറ്റം എന്ന് പറയുന്നത്. ഒരുപക്ഷെ ആ അത് അതും കപ്പ് വീടാണ്, ഇതും കപ്പ് വീടാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ കൂടുതൽ സമയം ചെലവഴിക്കുന്നത്, ഈ പറമ്പിൽ. പ്രത്യേകിച്ച് ഈ മാങ്ങാക്കാലമാണെങ്കിൽ ഇവിടെ ഒരുപാട് മാവുകളും, അല്ലേ? ഓർമ്മകൾ ഓടിക്കളിക്കുവാനെത്തുന്ന മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ, ഇങ്ങനെയുള്ള പാട്ടുകളൊക്കെ നമുക്ക് ഈ ഈ ഇവിടുത്തെ ചക്കരമാവാണ്. ഇതാണ് നമ്മുടെ മുറ്റം.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്. മാം, ഏതാ മൈഗ്രേഷൻ ഏജൻസി?
എക്സ്ക്യൂസ് മീ, അവർ ലൈസൻസ്ഡ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix Migration Services.
Australian migration law specialist, MARA registered agent with office in Australia, twenty years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix migration services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.